بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. باب الحث على الازدياد من الخير في أواخر العمر. ജീവിതത്തിന്റെ അവസാന കാലഘട്ടത്തിൽ അമലുകൾ, ഖൈറുകൾ അധികരിപ്പിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്ന ബാബ്, അതുമായി ബന്ധപ്പെട്ട ഹദീസുകളാണ്. അതിലാദ്യമായിട്ട് ഇമാം നവവി റഹിമഹുല്ല കൊടുക്കുന്ന ഒരു ആയത്താണ് സൂറത്തുൽ ഫാത്തിറിലെ 37-ാമത്തെ ആയത്ത്. അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കറ. ചിന്തിക്കേണ്ട ഒരാൾക്ക് ചിന്തിക്കാൻ മാത്രം പറ്റുന്ന രീതിയിൽ നാം നിങ്ങൾക്ക് ആയുസ് നൽകിയില്ലേ? വജാഅക്കുമുൻ നദീർ, നിങ്ങൾക്ക് മുന്നറിയിപ്പുകാരും വന്നിട്ടില്ലേ? അങ്ങനെ അള്ളാഹു അടിമകളോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്. ചിന്തിക്കാൻ മാത്രം പറ്റുന്ന രീതിയിലുള്ള ആയുസ് നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതിന് ഖാലിബിൻ അബ്ബാസിൻ വൽ മുഹഖിഖൂന മഅനാഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അതുപോലെ തന്നെ പ്രഗത്ഭരായ മുഫസ്സിരീങ്ങളും ഈ ആയത്തിന് നൽകിയ അർത്ഥം അവലം നുഅമ്മിറുക്കും സിത്തീന സന, ഞാൻ നിങ്ങൾക്ക് 60 വയസ്സ് പൂർത്തിയാക്കി തന്നിട്ടില്ലേ എന്നാണ്. 60 വയസ്സ്. വയുഅയ്യിദുഹുൽ ഹദീസു അല്ലദീ സനദ്കുറുഹു ഇൻഷാ അല്ലാഹു തആല, ഇതിനെ ശക്തിപ്പെടുത്തുന്നതായ ഹദീസുകൾ പിറകിൽ വരുന്നുണ്ട്. വക്കീല, മറ്റൊരു അഭിപ്രായം മഅനാഹു 18 സന, 18 വയസ്സ്. വക്കീല, മൂന്നാമത്തെ അഭിപ്രായം 40 സന, 40 വയസ്സ്. وقال قاله الحسن والكلبي ومسروق ونقل عن ابن عباس أيضا. ഇമാം ഹസൻ വൽകൽബി വൽ മസ്റൂഖ് ഇതൊക്കെ മുഫസ്സിരീങ്ങളാണ്. അവരൊക്കെ ഉദ്ധരിച്ചത് ആ പ്രായം 40 വയസ്സ് എന്നാണ്. വനഖലു അന്ന അഹ്ലൽ മദീനത്തി, അവർ എന്നിട്ടൊരു അസറും ഉദ്ധരിക്കുകയാണ്. മദീനക്കാര് കാനു ഇദാ ബലഗ അഹദുഹും 40 സന, അവർ ഒരാൾക്ക് 40 വയസ്സ് പൂർത്തിയായാൽ തഫറഗ ലിൽ ഇബാദത്തി, ഇബാദത്തിന് വേണ്ടി മാറിയിരിക്കുമായിരുന്നു. വക്കീല ഹുവൽ ബുലൂഗ്, മറ്റൊരു അഭിപ്രായം, നാലാമത്തെ അഭിപ്രായം അത് പ്രായപൂർത്തിയാണ്. പ്രായപൂർത്തിയായ പിന്നെ ചിന്തിക്കേണ്ട സമയമായി. വഖൗലുഹു തആല വജാഅക്കുമുൻ നദീർ, ആയത്തിന്റെ അവസാനം എങ്ങനെയാണല്ലോ, വജാഅക്കുമുൻ നദീർ, മുന്നറിയിപ്പുകാരൻ വന്നിട്ടുണ്ട്. ഖാല ഇബ്നു അബ്ബാസിൻ വൽ ജുംഹൂർ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ തഫ്സീറും അതുപോലെ തന്നെ ഭൂരിപക്ഷ പണ്ഡിതാഭിപ്രായവും ഹുവൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ നദീർ ആരാണ്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. വക്കീല, മറ്റൊരു അഭിപ്രായം, ആ മുന്നറിയിപ്പുകാരൻ ആരാണ്? അഷൈബു, അത് നരയാണ്. നമ്മുടെ മുടിയും താടി രോമങ്ങളൊക്കെ നര ബാധിച്ചാൽ അതൊരു മുന്നറിയിപ്പാണ്. ഖാലഹു ഇക്രിമ വബ്നു ഉയൈന വഗൈറുഹുമാ വല്ലാഹു അഅലം. ഇമാം ഇക്രിമ, അതിന് ഇബ്നു ഉയൈന ഇവരൊക്കെ നൽകിയ തഫ്സീർ അത് എന്താണ്, നിരയാണ് എന്നുള്ളത്. അദ്ദേഹം ഒന്നാമത്തെ ഹദീസ് കൊടുക്കുകയാണ്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു عن النبي صلى الله عليه وسلم قال أعذر الله إلى امرئ أخر أجله حتى بلغ 60 سنة. അല്ലാഹു സുബ്ഹാനഹു വതആല ഒരാൾക്ക് ഉദ്ർ നൽകും. അഖറ അജലഹു, അവൻ്റെ അജൽ നീട്ടിയ അജൽ നീട്ടപ്പെട്ട ഒരാൾക്ക്, ആയുസ് നീട്ടപ്പെട്ട ഒരാൾക്ക് അള്ളാഹു ഉദ്ർ നൽകും. ഹത്താ ബലഗ 60 സന, അവനിക്ക് 60 വയസ്സാകുന്നത് വരെ. അതിന് പണ്ഡിതന്മാർ കൊടുത്ത അർത്ഥം ലം യത്റുക് ലഹു ഉദ്റൻ ഇദാ അംഹലഹു ഹാദിഹിൽ മുദ്ദ. ഈ 60 വയസ്സ് ആയാൽ പിന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ഓനിക്ക് ഒരു ഉദ്റും നൽകുകയില്ല, ഒരു ഇളവും നൽകുകയില്ല. അടുത്തൊരു ഹദീസ് عن ابن عباس رضي الله عنهما قال كان عمر رضي الله عنه يدخلني مع أشياخ بدر فأكأن بعضهم وجد في نفسه. അബ്ദുല്ലാഹ് ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഷൂറാ സിസ്റ്റം ഉണ്ട്, പ്രഗത്ഭരായ സഹാബാക്കൾ കൂടിയാലോചിക്കുന്ന ഒരു ഷൂറാ സിസ്റ്റം. അതിലെപ്പോഴും ആ ബദറിൽ പങ്കെടുത്ത വലിയ വലിയ മഹാന്മാരായ സഹാബാക്കളുടെ കൂടെ എന്നെയും അദ്ദേഹം പങ്കെടുപ്പിക്കുമായിരുന്നു. ഇബ്നു അബ്ബാസ് ചെറിയ പ്രായക്കാരനാണ്. അപ്പോൾ ഫകഅന്ന ബഅദഹും വജദ ഫീ നഫ്സിഹി, അവരിൽ ചില ആൾക്കാർക്കത് ഒരു മനസ്സിനൊരു പ്രയാസമുണ്ടാക്കി. ഫഖാല, അവർ പറയും, ലിമ യദ്ഖുലു ഹാദാ മഅന വലനാ അബ്നാഉൻ മിസ്ലുഹു. ഈ ചെറിയ പ്രായക്കാരൻ എന്തിനാണ് നമ്മളെ കൂട്ടത്തിൽ കൂട്ടുന്നത്? നമുക്കും ഇവന്റെ പ്രായത്തിലുള്ള മക്കളുണ്ടല്ലോ. ഫഖാല ഉമർ, ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്നഹു മൻ ഹൈതു അലിംതും, നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയത്? ഫദعاني ذات يوم فأدخلني معهم فما رأيت أنه دعاني يومئذ إلا ليريهم. അങ്ങനെ ഒരു ദിവസം ഉമർ റളിയല്ലാഹു അൻഹു എന്നെ വിളിച്ചു. അബ്ദുല്ലാഹി അബ്ബാസ് പറയാണ്, എന്നെ വിളിച്ചു, എന്നിട്ട് ആ പ്രഗത്ഭരായ സഹാബാക്കളുടെ കൂട്ടത്തിൽ എന്നെ ഇരുത്തി. ഞാൻ മനസ്സിലാക്കുന്നു ഞാൻ ആരാണെന്ന്, എൻ്റെ ഇൽമെന്താണെന്ന് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് എന്നെ ഉമർ റളിയല്ലാഹു അൻഹു വിളിച്ചത്. എന്നിട്ട് പറഞ്ഞു, മാ തഖൂലൂന ഫീ ഖൗലില്ലാഹി തആല ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്. ആ കൂടിയിരുന്ന സഹാബാക്കളോട് ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന ആയത്ത്, സൂറത്തുൻ നസ്റിന്റെ ആദ്യത്തെ ആയത്ത്, ഈ ആയത്ത് എന്താണ് അറിയിക്കുന്നത്, അതിൻ്റെ അർത്ഥം എന്താണ്? ഫഖാല ബഅദുഹും, അപ്പം ആ പ്രഗത്ഭരായ സഹാബാക്കളിൽ ചില ആൾക്കാർ പറഞ്ഞു, ഉമിർന നഹ്മദുല്ലാഹ വനസ്തഗ്ഫിറുഹു ഇദാ നസറന വഫതഹ അലൈന. ഈ ആയത്തിൽ അള്ളാഹു നമ്മോട് കൽപ്പിക്കുന്നത് അള്ളാഹുവിന് ഹംദ് പറയാനും അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യാനുമാണ്. അള്ളാഹു നമ്മളെ സഹായിച്ചാൽ, നമുക്ക് വിജയം നൽകിയാൽ. വസകത ബഅദുഹും ഫലം യഖുൽ ശൈഅ. മറ്റു ചില പ്രഗത്ഭരായ സഹാബാക്കൾ മൗനം ദീക്ഷിച്ചു, അവരൊന്നും പറഞ്ഞില്ല. ഫഖാല ലി, അബ്ദുല്ലാഹിബ്നു അബ്ബാസ് പറയാൻ, ഉമർ റളിയല്ലാഹു അൻഹു എന്നോട് പറഞ്ഞു, അകദാലിക തഖൂലു യ ഇബ്നു അബ്ബാസ്, അബ്ദുല്ലാഹിബ്നു അബ്ബാസ് ഇങ്ങനെയാണോ ഈ ആയത്തിന്റെ വിവക്ഷ, നമ്മോട് ഇസ്തിഗ്ഫാറും ഹംദും പറയാനാണോ ഈ ആയത്ത് പറയുന്നത്? ഫഖുൽതു ലാ, അപ്പോൾ ഞാൻ പറഞ്ഞു അല്ല. ഫമാ തഖൂൽ, അപ്പോൾ ഇബ്നു ഉമർ ചോദിച്ചു, പിന്നെ എന്താണ് ഈ ആയത്തിന്റെ അർത്ഥം, ഈ ആയത്ത് എന്താണ് നമ്മോട് പറയുന്നത്? ഖുൽതു, അപ്പോൾ ഞാൻ പറഞ്ഞു, ഹുവ അജലു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഅലമഹു ലഹു. ഈ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് റസൂലിന്റെ ആയുസ് അവസാനിച്ചിട്ടുണ്ട്, പ്രായം കഴിഞ്ഞിട്ടുണ്ട് എന്നറിയിക്കുകയാണ്. റസൂലിന്റെ അവസാനം അടുത്തിരിക്കുന്നു എന്നറിയിക്കുകയാണ്. ഖാല, അള്ളാഹു പറയാണ്, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വദാലിക അലാമത്തു അജലിക്. അള്ളാഹു നിനക്ക് വിജയം നൽകിയാൽ അതെന്താണ്? റസൂല് താങ്കളുടെ ആയുസിന്റെ അടയാളമാണ്, താങ്കളുടെ ആയുസ് അവസാനിക്കാനായി എന്നതിന്റെ അടയാളമാണ്. ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബ. അതുകൊണ്ട് എന്ത് ചെയ്യണം? ആ അവസാന കാലഘട്ടത്തിൽ തസ്ബീഹും ഇസ്തിഗ്ഫാറും ചെയ്ത് അള്ളാഹുലേക്ക് അടുത്തോ, താങ്കളുടെ അജല് അടുത്തിരിക്കുന്നു എന്നാണ് ഈ ആയത്ത് അറിയിക്കുന്നതെന്ന് ആ പ്രഗത്ഭരായ സഹാബാക്കൾക്കിടയിൽ ചെറിയ പ്രായക്കാരനായ അബ്ദുല്ലാഹ് ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിന് തഫ്സീർ നൽകി. ഫഖാല ഉമർ റളിയല്ലാഹു അൻഹു, അപ്പോൾ ഉമർ റളിയല്ലാഹു പറഞ്ഞു, മാ അഅലമു മിൻഹ ഇല്ലാ മാ തഖൂൽ. ഇബ്നു അബ്ബാസ്, താങ്കൾ ഈ പറഞ്ഞത് മാത്രം, ഈ പറഞ്ഞ അഭിപ്രായമാണ് എനിക്കും ആ ആയത്തിനെ സംബന്ധിച്ച് അറിവുള്ളത്. അപ്പോൾ ആ പ്രഗത്ഭരായ സഹാബാക്കൾക്കിടയിൽ അബ്ദുല്ലാഹിബിൻ അബ്ബാസിന് എന്തുണ്ടായിരുന്നു? സ്ഥാനമുണ്ടായിരുന്നു. അദ്ദേഹം മുഫസ്സിറാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേക ദുആ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അല്ലാഹുമ്മ അല്ലിംഹു തഅ്വീൽ, അല്ലാഹുവേ ഖുർആന്റെ വ്യാഖ്യാനം നീ ഇവനെ പഠിപ്പിക്കണമെന്ന് അല്ലാഹു റസൂൽ ദുആ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ആയത്ത് അറിയിക്കുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അജലാണ്, ആയുസെത്തി അവസാനിക്കാറായി എന്നതിനെയാണ്. അപ്പോൾ അള്ളാഹു അവിടെ പ്രേരിപ്പിക്കുകയാണ്, ആ ആയുസത്തിന് അവസാനമായി എന്ന് അറിയിക്കുകയും ഫസബ്ബിഹ് ബിഹംദി റബ്ബിക്, അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നിന്റെ റബ്ബിനെ സ്തുതിക്കണം. വസ്തഗ്ഫിർഹു, ഇസ്തിഗ്ഫാർ ചെയ്ത് അള്ളാഹുലേക്ക് നീ മടങ്ങണം. ഇന്നഹു കാന തവ്വാബ. അപ്പോൾ ജീവിതത്തിന്റെ അവസാന കാലഘട്ടത്തിൽ ഖൈറിൽ മുൻകടക്കാൻ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രേരിപ്പിക്കുകയാണ്. അതാണ് ഈ ഇമാം നവവി റഹിമഹുല്ല ഈ ഹദീസ് ഈ ബാബിൽ കൊണ്ടുവരാനുള്ള കാരണം.
അടുത്തൊരു ഹദീസ് ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, മാ സല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തൻ ബഅദ അൻ നസലത അലൈഹി ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന ആയത്തിറങ്ങിയതിന് ശേഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദുആ പറയാതെ ഒരു നിസ്കാരവും നിസ്കരിച്ചിട്ടില്ല. അതിനുശേഷം എല്ലാ നിസ്കാരത്തിലും റസൂൽ ഈ ദുആ പറയുമായിരുന്നു, സുബ്ഹാനക റബ്ബന വബിഹംദിക് അല്ലാഹുമ്മ ഗ്ഫിർലി എന്ന ഈ ദുആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു. അതെവിടെയാ പറയേണ്ടത്? അത് അടുത്തൊരു ഹദീസാണ്. ഇത് ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. അതിന്റെ വേറൊരു റിവായത്തിലുണ്ട്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുക്സിറു അൻ യഖൂല ഫീ റുകൂഇഹി വസുജൂദിഹി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം റുകൂഇലും സുജൂദിലും അധികമായി പറയുമായിരുന്നു സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബന വബിഹംദിക് അല്ലാഹുമ്മ ഗ്ഫിർലി. നമ്മുടെ സുബ്ഹാന റബ്ബിൽ അലീം അതുപോലെ തന്നെ സുബ്ഹാന റബ്ബിൽ അല, ഇത് മൂന്ന് പ്രാവശ്യം പറഞ്ഞതിന് ശേഷം സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബന വബിഹംദിക് അല്ലാഹുമ്മ ഗ്ഫിർലി എന്ന് റസൂൽ അധികരിപ്പിക്കുമായിരുന്നു. യതഅവ്വലുൽ ഖുർആൻ, ഖുർആൻ പറഞ്ഞതനുസരിച്ച്, അഥവാ ഇദാ ജാ നസ്റുല്ലാഹിൽ ഫത്ഹ് എന്ന ആയത്തിറങ്ങിയല്ലോ, ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർ, അല്ലാഹുവിനെ തസ്ബീഹ് ചെയ്യുക, ഇസ്തിഗ്ഫാർ ചെയ്യുക. അപ്പോൾ ആ രണ്ട് വാക്കും കൂട്ടിയിട്ട് എന്ത് ചെയ്തു? റസൂൽ ഈ ദുആ ചെയ്യുമായിരുന്നു. സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബന വബിഹംദിക്, ഹംദായി, സുബ്ഹാനക റബ്ബന വബിഹംദിക് അല്ലാഹുമ്മ ഗ്ഫിർലി, ഇസ്തിഗ്ഫാറുമായി. ഇത് റുകൂഇലും സുജൂദിലും റസൂൽ അധികരിപ്പിക്കുമായിരുന്നു. ഇതാണ് ഹദീസ്. ഈ മൂന്ന് ഹദീസ് നമുക്ക് മനസ്സിലാകുന്നത് എന്താണ്? അവസാന കാലഘട്ടത്തിൽ നമുക്ക് അടയാളങ്ങൾ വന്നു തുടങ്ങിയാൽ അമലുകൾ അധികരിപ്പിക്കുക. മുഅ്മിനീങ്ങൾക്ക് എന്തുണ്ടാവും? അലാമാത്തുകളുണ്ടാവും, അടയാളങ്ങളുണ്ടാവും. അപ്പം അവസാന കാലഘട്ടത്തിൽ പ്രായമായി എന്ന് തോന്നിയാൽ പിന്നെ നമ്മൾ നേരെ തിരിച്ചാണ്. കുറച്ച് പ്രായ പിന്നെ ദുനിയാവിൻ്റെ പുറകെ ഓടുകയാണ്, ശുഗലാവുകയാണ്. നേരെ തിരിച്ചാണ് മനസ്സിലാക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.